Praise the Lord. സദൃശവാക്യങ്ങൾ 1-ാം അധ്യായം 15-ാം വാക്യം. മകനെ, നീ അവരുടെ വഴിക്ക് പോകരുത്, നിന്റെ കാൽ അവരുടെ പാതയിൽ വെക്കുകയും അരുത്. അവരുടെ കാൽ ദോഷം ചെയ്യുവാൻ ഓടുന്നു, രക്തം ചൊരിയിപ്പാൻ അവർ ബദ്ധപ്പെടുന്നു. പക്ഷി കാൺകെ വല വിരിക്കുന്നത് വ്യർത്ഥമല്ലോ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം പല അവസരങ്ങളിൽ മനുഷ്യർക്ക് പല മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകളെ നമുക്ക് രണ്ടു രീതിയിൽ ഇതിനെ സമീപിക്കാം. ഒന്ന്, അതിനെ നമുക്ക് സ്വീകരിക്കാം, അനുസരിക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നന്മയായുള്ളത് സംഭവിക്കും. നേരെ മറിച്ച് ഈ മുന്നറിയിപ്പുകളൊക്കെ നാം അവഗണിച്ച് നമ്മുടെ ജീവിതത്തിന്റെ യാത്ര മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ തിന്മയായുള്ളത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ പറുദീസയായ ആ ഏദൻ തോട്ടത്തിലേക്ക് മനുഷ്യരെ ഇറക്കി വിടുകയാണ്. അവിടെ വെച്ച് ദൈവം ചില കാര്യങ്ങൾ അവരോട് പറയുന്നുണ്ട്. ഈ തോട്ടത്തിലുള്ള ഭക്ഷണങ്ങളും ഫലങ്ങളുമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ ഒരു കാര്യം, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് അതിന്റെ ഫലം മാത്രം നിങ്ങൾ കഴിക്കരുത്. കൗശലക്കാരനായ പിശാച് പാമ്പിന്റെ രൂപത്തിൽ അവിടേക്ക് എത്തുകയും മനുഷ്യനെ വശീകരിച്ചുകൊണ്ട് ആ ഫലം തിന്നുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് അവരത് കഴിക്കുകയും ദൈവം തോട്ടത്തിലേക്ക് വരുമ്പോൾ ഭയപ്പെട്ടു നിൽക്കുന്ന മനുഷ്യനെ കാണുവാൻ കഴിയുകയും അവരെ അതിൽ നിന്ന് പുറത്താക്കുകയും പിന്നീടുണ്ടായതൊക്കെ തിന്മയായിട്ടുള്ള അനുഭവങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് പിന്നീട് മനുഷ്യൻ നേരിടേണ്ടി വന്നത്. ഇതൊക്കെ നമുക്കറിയാം. എന്നിരുന്നാലും പല മുന്നറിയിപ്പുകളും അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ടേക്ക് യാത്ര തുടരുന്നത്. ബുദ്ധിമാനെന്നും കഴിവുള്ളവനെന്നുമൊക്കെ ചിന്തിക്കുന്ന മനുഷ്യനോട് ഒരു പക്ഷിയെ ഉപമിച്ചുകൊണ്ട് ജ്ഞാനിയായ ശലോമോൻ വിളിച്ചു പറയുകയാണ്, പക്ഷി കാൺകെ വല വിരിക്കുന്നത് വ്യർത്ഥമല്ലോ. ശരിയല്ലേ പ്രിയമുള്ളവരെ? പലപ്പോഴും തെറ്റുകളിലേക്കാണ് നാം പോകുന്നതെന്ന് വ്യക്തമായ ധാരണ നമുക്കുണ്ട്. എന്നാലും അതിൽ നിന്ന് പിന്തിരിയുവാനുള്ള ഒരു പ്രേരണ പലപ്പോഴും നമുക്ക് ലഭിക്കാറില്ല. കാരണം അതിലേക്ക് നാം വീണ്ടും വീണ്ടും ഇറങ്ങി ചെല്ലുകയാണ്. പിന്നീട് ഒരിക്കലും നമുക്ക് കയറി വരുവാനാകാതെ ആ നാശത്തിന്റെ പടുകുഴിയിലേക്ക് നാം വീണു പോവുകയാണ്. എന്തായാലും നമുക്ക് വ്യക്തമായി അറിയാം ഇത് തെറ്റിന്റെ മാർഗം തന്നെയാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ നാം ജീവിതത്തിൽ പലപ്പോഴായിട്ട് അവഗണിക്കുന്നത്? ശരിക്കും സാത്താൻ നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എവിടെ വീഴ്ത്തണമെന്നും ഏത് പ്രലോഭനത്തിലാണ് നാം വീഴുന്നതെന്നും ഒക്കെ സാത്താന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാത്താന് പിടികൊടുക്കാതിരിക്കുക. വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നാം ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഈ ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾക്കനുസരിച്ച്, ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച്, ദൈവത്തിൻ്റെ വഴികളിലൂടെ, നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഈ ലോക ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതയാത്രയിലും ഏറെ സഹായകമാണ്.
അതുകൊണ്ട് വല വിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഈ ഒരു പുതിയ ദിവസം പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.